പൊന്നു കായ്ക്കുന്ന മരമായാലും പുരയ്ക്കുമീതെ ചാഞ്ഞാൽ വെട്ടിമാറ്റണം. ഈ പഴഞ്ചൊല്ല് ഇതുവരെ കേൾക്കാത്ത ബധിരകർണന്മാരാണ് ഇന്ത്യയിലെ ഇന്നത്തെ കോൺഗ്രസ് നേതൃത്വം. ഇത്രയും അപമാനകരമായ സ്ഥിതിവിശേഷം കോൺഗ്രസ് അനുഭവിക്കുന്നത് കാണുമ്പോൾ സങ്കടം തോന്നുകയാണ്. പാലക്കാട്ടെ തരൂർ സ്വദേശി മാധ്യമപ്രവർത്തകനായിരുന്ന ചന്ദ്രൻ തരൂരിൻ്റെ മകൻ ശശി തരൂർ ഇപ്പോൾ ഭസ്മാസുര സ്മരണയുയർത്തി കോൺഗ്രസിന്റെ തലയന്വേഷിച്ച് നടക്കുകയാണ് രാജ്യത്ത്. വിശ്വപൗരന്മാർ വന്ന വഴി മറക്കുന്നവരും ചതിയന്മാരുമാണ് എന്ന് നാളെ വിക്കിപീഡിയ എഡിറ്റ് ചെയ്യാൻ ആരെങ്കിലും തുനിയുന്ന മട്ടാണ് ചങ്ങാതിയുടെ പോക്ക് തന്നെ. ശശിയുടെ പോക്കു കണ്ടാൽ കാള വാലു പൊക്കുന്നത് എന്തിനാണെന്ന് അറിയുന്നവരാരും സംശയിക്കാനിടയില്ല. അത്രയും കൃത്യതയോടെയാണ് ഓരോ രംഗവും ആടിക്കൊണ്ടിരിക്കുന്നത് അദ്ദേഹം. മോഡി സ്തുതിയും സർക്കാർ സ്തുതിയും മുറ പോലെ നടക്കുന്നുണ്ട്, എന്നിട്ടും ആരും മിണ്ടുന്നില്ല. ഒടുവിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആധുനിക ഇന്ത്യയിലെ ഹൃദയരക്തമായ ഇന്ദിരാഗാന്ധിയെക്കുറിച്ച് വാ നിറയെ പറഞ്ഞിട്ടും ഛ എന്നൊരക്ഷരം ശശിയണ്ണനെ നോക്കി പറയാൻ കോൺഗ്രസിൽ നല്ല ഭാഷ മാത്രം ഉപയോഗിച്ചു പറഞ്ഞാൽ നട്ടെല്ലുള്ള ഒരു നേതാവ് പോലും ഇല്ല എന്നുള്ളതാണ്. ഇന്ദിരയുടെ ചെറുമകന് പോലും ശശി തരൂർ കളിക്കാൻ വേണ്ടി പോകുന്ന കളരിയെക്കുറിച്ച് ഒരു പിടിയും കിട്ടാഞ്ഞിട്ടല്ല, കോൺഗ്രസ് നേതാക്കൾ ഒരു അപ്പോയിന്റ്മെന്റ് ചോദിച്ചിട്ട് കൊടുക്കാത്തതാണ് കാരണമെന്ന് പറയുന്നവരുണ്ട്. അങ്ങനെയെങ്കിൽ പണി പാലും വെള്ളത്തിൽ കൊടുക്കുന്നതായിരിക്കും ശശിയണ്ണൻ. പക്ഷേ ഇപ്പോൾ കെ മുരളീധരൻ കാണിക്കുന്ന ധൈര്യം പോലും ഹൈക്കമാൻഡ് കാണിക്കാത്തത് കഷ്ടമാണ്. ഒന്നുറക്കെ കരയാൻ പോലും കോൺഗ്രസിൽ ആരുമില്ലല്ലോ എന്നോർത്ത് സഹതപിക്കുകയാണിപ്പോൾ പൊതുജനം. ഇനി ആയിരം കുടം ഗംഗാജലം ഒഴിച്ച് കഴുകിയാലും തീരാത്ത എത്ര പാപം ശശി തരൂർ കോൺഗ്രസിനോട് കാണിച്ചു കഴിഞ്ഞിരിക്കുന്നു. സജീവരായ അണികളെല്ലാം വിശ്വപൗരനെ പുറങ്കാലുകൊണ്ട് തട്ടിയെറിഞ്ഞിരിക്കുന്നു ഇതിനകം തന്നെ. ഇനി സമർപ്പിത കോൺഗ്രസ് മനസ്സുകൾ കണ്ണനെ സ്നേഹിക്കാൻ ഒരിക്കലും കഴിയില്ല. എന്നിട്ടും പാവം കേരളത്തിലെ നല്ല കോൺഗ്രസുകാരെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും പുറത്താക്കുന്ന ഒരു സുധാകരൻ സ്റ്റൈൽ, അത് പോയിട്ടൊരു വിശദീകരണ കുറിപ്പെഴുതാൻ ആവശ്യപ്പെടാൻ പോലും, ഒരു നല്ല ഇംഗ്ലീഷ് കത്തെഴുതാൻ പോലും കോൺഗ്രസ് ആരുമില്ല എന്നത് വളരെ കഷ്ടമാണ്. തരൂറിന്റെ ഇംഗ്ലീഷിന്റെ അത്ര വരില്ലെങ്കിലും രണ്ട് വരി വിശദീകരണ കുറിപ്പെഴുതാൻ പുട്ടിൽ തേങ്ങ എന്ന പോലെ മാധ്യമങ്ങൾക്ക് മുന്നിൽ ഇംഗ്ലീഷ് കാച്ചുന്ന ഒരു സണ്ണി വക്കീലെങ്കിലും ഇല്ലാതെ പോയത് കഷ്ടം തന്നെയാണ്. ഇത്രയും നിസ്സാരത തോന്നാൻ മാത്രം എന്ത് തേങ്ങയാണ് ഈ ശശിയണ്ണൻ ഉള്ളത് എന്ന് സാധാരണക്കാർ ചോദിക്കാൻ തുടങ്ങിയിട്ട് നാളുകൾ ഏറെയായി. സുധാകരനിസവും സതീശനിസവും കേഡറിസവും മരങ്ങുവാണ കേരളത്തിലെ കോൺഗ്രസുകാർ ചോദിക്കുന്ന ചോദ്യം ഇതുപോലൊരു രാഹുലിസവും കാർഗെയിസവും അങ്ങ് ഹൈക്കമാൻഡിൽ ഇല്ലേ എന്നാണ്. എന്തൊരു നാണക്കേടാണ് കോൺഗ്രസിന് മുകളിൽ വന്ന് പതിച്ചിരിക്കുന്നത്. സ്വന്തം പ്രസ്ഥാനത്തിന്റെ അസ്തിത്വത്തെ വിശ്വപൗരുഷം സ്വയമുണ്ടെന്ന് നടിക്കുന്ന ഒരാൾ പിച്ചിച്ചിന്തുന്നത് കാണാതെ നിൽക്കുന്നത് എന്തൊരു സങ്കടമാണ് എന്നോർക്കണം. ഈ പ്രസ്ഥാനത്തിന്റെ സകലതുമായ ഇന്ദിരയെ തന്നെ കടന്നാക്രമിക്കാൻ വന്നിട്ടും മൗനത്തിന്റെ മഹാവാൽമീകത്തിൽ ഒളിക്കുന്നത് എന്തൊരു ഭീരുത്വമാണ്. ഇന്ത്യയിലെ ഇത്രയധികം സംസ്ഥാനങ്ങളിലെ ഭരണം നഷ്ടപ്പെട്ടിട്ടും ഇന്ത്യയിൽ ഒരു ദശാബ്ദകാലമായി ഭരണത്തിലില്ലാതിരുന്നിട്ടും കോൺഗ്രസിന് പ്രവർത്തകർ ജൈവിളിക്കുന്നത് ഒന്നു നേടാനാണ്. കോൺഗ്രസ് എന്ന ജീവരക്തത്തോടും അതിൻ്റെ പൂർവ്വ നേതാക്കളോടുമുള്ള ആത്മസ്നേഹം കൊണ്ട് മാത്രമാണ്. അവിടെ തുമ്മിയാത്തെറിക്കുന്ന മൂക്കിനെ നോക്കി തിരിച്ചു പോട്ടെ എന്ന് പറയാനുള്ള ധീരത കോൺഗ്രസ് കാണിച്ചില്ല എങ്കിൽ മിനിമം കേരളത്തിലെങ്കിലും കോൺഗ്രസിനെ കാത്തുനിൽക്കുന്നത് വൻ ദുരന്തമായിരിക്കും. ഓർത്താൽ നല്ലത്.